ചേട്ടന് ഉച്ചയ്ക്ക് തൈര് ചോറാ കൊടുത്തു വിട്ടെ. അത് തന്നെ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കണോന്ന് പറഞ്ഞാ ഒരുമാതിരിയുണ്ട്. ഉം, എനിക്കെന്തെങ്കിലും വെറൈറ്റി ആയി കഴിക്കണോന്നുണ്ട്. ഒണ്ടാക്കാന്ന് വിചാരിച്ചാ ഒരേ ബോറായിട്ടുണ്ട്. എന്താപ്പ ചെയ്യാ? ഉം, മിണ്ടാതെ എന്തെങ്കിലും ഓൺലൈനിൽ ഓർഡർ ചെയ്തേക്കാം. ഉം, ഒരുപാട് ഡിഷുണ്ടല്ലോ. ഉം, എന്താപ്പ ഓർഡർ ചെയ്യാ? Veg meals? No no, biryani order ചെയ്യാം. അതാണ് ശരി. ബിരിയാണി കഴിച്ചിട്ട് ഒരുപാട് നാളായി. ശരി, നല്ല റേറ്റിംഗ് ഉള്ളൊരു ഹോട്ടൽ നോക്കി ബുക്ക് ചെയ്യാം. ഹേയ്, കിട്ടിപ്പോയി! ഹും, ഭക്ഷണം കയ്യീ കിട്ടാൻ എങ്ങനെയായാലും അരമണിക്കൂറാകും. അപ്പഴേക്കും ഒന്ന് ചെറുതായിട്ട് മയങ്ങാം. അയ്യയ്യോ, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ? അങ്ങേരിന്ന് ഉച്ചയ്ക്ക് വരുവല്ലോ. ഇന്ന് നോക്കി ഞാൻ ബിരിയാണിയും ഓർഡർ ചെയ്തു. അദ്ദേഹം വരുമ്പോ അതെങ്ങാനും കണ്ടാ ഇന്നൊരു വഴക്ക് നടക്കും ഇവിടെ. ഒരുപാട് നാൾക്ക് ശേഷാ ആശിച്ചിന്നൊരു ബിരിയാണി വാങ്ങിയത്. അതും സമാധാനത്തോടെ കഴിക്കാൻ പറ്റില്ല. ഒരു സസ്യഭുക്കിനെ കല്യാണം കഴിച്ചതോണ്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. എല്ലാം എന്റെ തലേലെഴുത്ത്.
Madam, food delivery.
ആ തരൂ. എത്രയാ?
നൂറ്റി അറുപത് രൂപ.
ഓക്കേ, നിക്ക് എടുത്തോണ്ട് വരാം.
മാഡം, എനിക്ക് കുറച്ച്
അയ്യയ്യോ, ഇവനെന്താ ഇങ്ങനെ കിടക്കുന്നെ? അനിയാ, ഡാ മോനെ, എന്ത് പറ്റി? എണീക്ക്. എന്താ ഇവൻ എണീക്കുന്നില്ലല്ലോ? അയ്യയ്യോ! മോനെ, എന്ത് പറ്റി? എണീക്ക്. എന്തു പറ്റീതാ? ന്നാ ആദ്യം ഈ വെള്ളം കുടിക്ക്. എന്തു പറ്റീതാ നിനക്ക്?
ടയേർഡായിരുന്നു മാഡം. ഇരിക്കാന്ന് വിചാരിച്ചു, പക്ഷേ തല കറങ്ങി താഴെ വീണു.
അയ്യോ, എന്റെ ഭർത്താവ് വരാള്ള സമയായി. നീ വേഗം ഈ കാശ് വാങ്ങി പൊറപ്പെടാൻ നോക്ക്. അദ്ദേഹം എങ്ങാനും കണ്ടോണ്ട് വന്നാ എന്നെ ഡൈവേഴ്സ് ചെയ്തേക്കും.
ആരടി ഇവൻ?
ഡെലിവറി ബോയ് ആന്നേ.
ഡെലിവറി ബോയ് എന്താ ഇതിനകത്ത് കയറിയിരിക്കുന്നേ?
എന്തോ സുഖമില്ലാന്ന് തോന്നുന്നു.
അതെ ബ്രോ, എന്തു പറ്റി എനിക്ക്?
അത് പിന്നെ ടയർഡായിരുന്നു സാർ, അങ്ങനെ തന്നെ തല കറങ്ങി താഴെ വീണു.
ശരി ശരി, കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാൻ നോക്ക്. ഓക്കെ?
ആ ശരി സാർ.
ഞാൻ അകത്ത് പോയി ഫ്രഷ് ആവട്ടെ. ഇവൻ പോയതിനു ശേഷം കതക് പൂട്ടിയിട്ട് വാ.
ശരീന്നേ. ഇന്നാ മോനെ, ഇനി എനിക്കിത് കഴിക്കാൻ പറ്റില്ല. നീ ഇത് എടുത്തോണ്ട് പോയി എവിടെങ്കിലും പോയിരുന്ന് കഴിച്ചോ. ഈ ബിരിയാണിയിൽ നിന്റെ പേരാ എഴുതിയിരിക്കുന്നത്. സൂക്ഷിച്ച് പോ.
ആ ശരി മാഡം.